അടുത്ത എന്താണ്? ബയോകെമിക്കൽ ടെസ്റ്റുകളാണ്. ബയോകെമിക്കൽ ടെസ്റ്റ് എന്ന് പറയുമ്പോൾ ബാക്ടീരിയയുടെ ബയോകെമിക്കൽ പ്രോപ്പർട്ടീസ് ബേസ് ചെയ്ത് നമുക്ക് എന്ത് ചെയ്യാം, ബാക്ടീരിയകളുടെ ഐഡന്റിഫൈ ചെയ്യാം. അതുപോലെ അതിൻ്റെ പ്രസൻസ് കൺഫേം ചെയ്യാനായിട്ടുള്ളതാണ് biochemical test. For example, catalase enzyme produce ചെയ്യുന്ന ബാക്ടീരിയ ആണെങ്കിൽ കാറ്റലൈസ് ടെസ്റ്റ് നമ്മൾ ചെയ്താൽ നമുക്ക് കൺഫേം ചെയ്യാൻ പറ്റും, ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും. എക്സാമ്പിൾ പറഞ്ഞാൽ സ്റ്റെഫൈലോകോക്കസ്, സ്റ്റെഫൈലോകോക്കസ് കാറ്റലൈസിന് പോസിറ്റീവ് റിസൾട്ട് തരും. Same time Streptococcus gives a negative result for catalase enzyme. അതുപോലെ കൊയാഗുലേസ് ടെസ്റ്റ്, കൊയാഗുലേസ് ടെസ്റ്റ് എന്ന് വെച്ചാൽ കൊയാഗുലേസ് എൻസൈമിന്റെ പ്രസൻസ് ഉണ്ടോ ഇല്ലേ എന്നുള്ളതാണ്. ഇപ്പോൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ Staphylococcus aureus, Staphylococcus aureus gives a positive test for coagulase test, ഒരു പോസിറ്റീവ് റിസൾട്ടാണ് തരുന്നത്. പക്ഷേ സ്റ്റെഫൈലോകോക്കൈ എപ്പിഡെർമിഡിസ് എന്ന് പറയുന്ന ആ ഒരു സ്ട്രെയിൻ എപ്പോഴും നെഗറ്റീവ് ആയിട്ടുള്ള റിസൾട്ട് ആയിരിക്കും തരുന്നത്. അപ്പോൾ അത് വെച്ച് നമുക്ക് ബയോകെമിക്കൽ ടെസ്റ്റ് വെച്ചിട്ട് ബാക്ടീരിയകളെ നമുക്ക് ഡിഫറൻഷിയേറ്റ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഓക്സിഡേസ് ടെസ്റ്റ്, ഓക്സിഡേസ് ടെസ്റ്റ് എന്ന് പറയുമ്പോൾ presence of bacterial cytochromes oxidase, cytochrome C oxidase enzyme ഉണ്ടോ ഇല്ലേ എന്നുള്ളത് അറിയാനായിട്ടാണ് ഓക്സിഡേസ് ടെസ്റ്റ്. അപ്പോൾ സ്യൂഡോമോണസ് സ്പീഷീസ് ആണെങ്കിൽ അതിൽ പോസിറ്റീവ് റിയാക്ഷൻ തരും, ഈക്കോളൈ ആണെങ്കിൽ ഒരു നെഗറ്റീവ് റിസൾട്ട് ആയിരിക്കും തരിക. ഇനിയുള്ളത് ഇംവിക് ടെസ്റ്റ് ആണ്. ഇംവിക് ടെസ്റ്റ് എന്ന് വെച്ചാൽ ഒരു നാല് തരത്തിലുള്ള നാല് ഡിഫറെൻറ്റ് ടെസ്റ്റുകളാണ് ഒത്ത് പറയുന്നതാണ് ഇംവിക് എന്ന് പറയുന്നത്. ഓക്കെ, അതെന്താണ് ചെയ്യുന്നതെന്ന് വെച്ചാൽ എൻഡറോ ബാക്ടീരിയയിലെ മെമ്പേഴ്സിനെ ഡിഫറൻഷിയേറ്റ് ചെയ്യാനായിട്ട്. ഓക്കെ, എൻഡറോ ബാക്ടീരിയയിലെ മെമ്പേഴ്സിനെ ഡിഫറൻഷിയേറ്റ് ചെയ്യാനായിട്ടുള്ള ടെസ്റ്റുകളാണ് ഇംവിക് ടെസ്റ്റുകൾ. ഇംവിക്കിലെ ഐ എന്ന് പറഞ്ഞാൽ ഇൻഡോൾ ടെസ്റ്റ്, എം എന്ന് പറഞ്ഞാൽ മീഥൈൽ റെഡ് ടെസ്റ്റ്, ബി എന്ന് പറയുമ്പോൾ Voges Proskauer test and C എന്ന് പറയുമ്പോൾ സിട്രേറ്റ് ടെസ്റ്റ്. I എന്ന് ഐക്ക് പ്രത്യേകിച്ച് ഒന്നിനെയും ഡിനോട്ട് ചെയ്യുന്നതല്ല I, just ആ ഒരു പറയാനുള്ള ആ ഒരു ഈസിനെസ്സിന് വേണ്ടി അവിടെ ഐ ചേർത്തുന്നേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഓരോന്ന് ഓർത്ത് വെക്കുക. ഇംവിക് ടെസ്റ്റിന്റെ indole test, methyl test, Voges Proskauer test and citrate test. നമുക്ക് ഓരോ ടെസ്റ്റായിട്ട് നോക്കാം. First oxidase test. Oxidase test നേരത്തെ പറഞ്ഞു, ബാക്ടീരിയൽ എൻസൈമായ സൈറ്റോക്രോം സി ഓക്സിഡേസിന്റെ പ്രസൻസ് ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് ഡിറ്റർമൈൻ ചെയ്യുന്ന ടെസ്റ്റാണ്. അല്ലെങ്കിൽ ആ ഒരു പ്രസൻസ് അല്ലെങ്കിൽ ആബ്സെൻസിന്റെ ക്ലാരിഫിക്കേഷൻ വെച്ചുകൊണ്ട് എന്താണ് ഇന്ന ബാക്ടീരിയ ഉണ്ടോ അല്ലെങ്കിൽ ഈ ബാക്ടീരിയ പോസിറ്റീവ് ടെസ്റ്റ് തരുന്നുണ്ട്, ഏതൊക്കെ ബാക്ടീരിയയാണ് പ്രസൻറ്റ് എന്നുള്ള അനുസരിച്ച് ബാക്ടീരിയകളെ ഡിഫറൻഷിയേറ്റ് ചെയ്യുന്ന ഒരു ടെസ്റ്റാണ് oxidase test. Okay, cyto cytochrome C oxidase enzyme എന്താ നമുക്കറിയാം. ഇത് അക്സെപ്റ്റ് ഇലക്ട്രോൺ അല്ലേ, ഇലക്ട്രോൺ ട്രാൻസ്പോർട്ട് ചെയിനിൽ ഇലക്ട്രോൺ അക്സെപ്റ്റ് ചെയ്യുന്ന ഒരു എൻസൈമാണ് എന്ത്, ഇല സൈറ്റോക്രോം സി ഓക്സിഡേസ് എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഇവിടെ സൈറ്റോക്രോം സി ഓക്സിഡേസ് ഉണ്ടോ ഇല്ലയോ എന്ന് അറിയാനായിട്ട് നമ്മൾ ഈ ടെസ്റ്റിൽ യൂസ് ചെയ്യുന്ന ഡൈ ആണ് tetramethyl paraphenylene diamine hydrochloride. Okay, ഏതാണ്? Tetramethyl paraphenylene diamine hydrochloride. ഈ ഡൈ, ഇത് റെഡോക്സ് ഡൈ ആണ്. ഈ ഡൈ യൂസ് ചെയ്താണ് ഈ ടെസ്റ്റ് പോസിറ്റീവ് ആണോ നെഗറ്റീവ് ആണോ എന്നുള്ളത് നമ്മൾ നോക്കുന്നത്. ഓക്കെ, അപ്പോൾ എന്താ ചെയ്യാന്ന് വെച്ചാൽ ഇതുപോലെ നമ്മൾ ഈ ഡൈ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. നമുക്കൊരു കൾച്ചറുണ്ട്, ഈ കൾച്ചറിലേക്ക് അല്ലെങ്കിൽ നമുക്ക് നമുക്ക് പർട്ടിക്കുലറായിട്ട് നമ്മൾ മാറ്റിയെടുക്കുന്ന ഈ ഒരു സബ്സ്ട്രേറ്റിലേക്ക് അല്ലെങ്കിൽ കൾച്ചറിലേക്ക് ഈ റിഡോക്സ് ഡൈ ആഡ് ചെയ്യുമ്പോൾ ഒരു ഡാർക്ക് പർപ്പിൾ കളർ തരുകയാണെങ്കിൽ അതിനർത്ഥം എൻസൈമിൻ്റെ പ്രസൻസ് ഉണ്ട് എന്നാണ്. It's a positive test result.
ഓക്കെ, ഒരു ഡാർക്ക് പർപ്പിൾ കളർ ഉണ്ടെങ്കിൽ പോസിറ്റീവ് ടെസ്റ്റ് റിസൾട്ട് ആണ്. അതില്ല എങ്കിൽ എന്താണ്? നെഗറ്റീവ് ആയിരിക്കും. No no colour is formed, result will be negative. Okay, അങ്ങനെയാണെങ്കിൽ എൻസൈം ആബ്സെന്റ് ആണെന്നാണ് പറയുന്നത്. ഇതിനെ മൂന്ന് രീതിയിൽ ചെയ്യാം. ഡ്രൈ ഫിൽറ്റർ പേപ്പർ മെത്തേഡ് ഉണ്ട്, പ്ലേറ്റ് മെത്തേഡ് ഉണ്ട്, വെറ്റ് ഫിൽറ്റർ പേപ്പർ മെത്തേഡ് ഉണ്ട്. പ്ലേറ്റ് മെത്തേഡ് എന്ന് പറയുക ഒരു ഏതെങ്കിലും ഒരു ഗ്രോത്ത് മീഡിയത്തിൽ കൾച്ചർ മെയിൻറ്റെയിൻ ചെയ്യാം. ഫ്രഷ്ലി പ്രിപ്പയർഡ് ആയിട്ടുള്ള one percentage of this redox dye, എത്രയാണ്? വൺ പെർസെന്റേജ് ഫ്രഷ്ലി പ്രിപ്പയർഡ് ആയിട്ടുള്ള one percentage of this tetramethyl paraphenylene diamine dihydrochloride എന്ന് പറയുന്ന ഈ ഡൈ എടുത്തിട്ട് അതിലേക്ക് ആഡ് ചെയ്യുക. ഈ പറയുന്ന നമ്മുടെ ഈ ബാക്ടീരിയൽ ആ ഒരു പ്ലേറ്റ് ഉണ്ടല്ലോ, ഈ ബാക്ടീരിയൽ കൾച്ചർ നമ്മൾ ആഡ് ചെയ്തിരിക്കുന്ന അതിലേക്ക് ആഡ് ചെയ്യുക. അപ്പോൾ ഈ കോളനീസ് ഈ ഓക്സിഡേസ് പോസിറ്റീവ് ഓർഗാനിസം ആണെങ്കിൽ, ഓക്സിഡേസ് ടെസ്റ്റ് ഉണ്ട് അല്ലെങ്കിൽ ഓക്സിഡേസ് പ്രസൻസ് ഉണ്ടെങ്കിൽ develop by purple colour. എന്ത് കളർ ഡെവലപ്പ് ചെയ്യും? ഒരു പർപ്പിൾ കളർ ഡെവലപ്പ് ചെയ്യും. അതുപോലെ തന്നെയാണ് മറ്റൊരു test, dry filter paper method, അതുപോലെ wet filter paper method. Dry filter paper method ആണെങ്കിൽ ഒരു ഫിൽറ്റർ പേപ്പർ സ്ട്രിപ്പ് നമ്മുടെ ഓക്സിഡേസ് റിയേജന്റിൽ സോക്ക് ചെയ്ത് റിമൂവ് ചെയ്യുക. അതിനുശേഷം ഡിഷിലേക്ക് വെച്ചിട്ട് ഡിസ്റ്റിൽഡ് വാട്ടർ വെച്ച് മോയ്സ്ചർ ചെയ്യുക. ഈ കോളനി ഏത് കോളനിയാണ് നമുക്ക് വേണ്ടത് ആ കൾച്ചർ കോളനി എടുത്തിട്ട് ഒരു ചെറിയൊരു പ്ലാറ്റിനം ലൂപ്പ് വെച്ചിട്ട് ആ ഒരു മോയിസ്റ്റ് ഏരിയയിൽ ഒരു സ്മിയർ ഉണ്ടാക്കുക. ഒരു പത്തഞ്ച് പത്ത് സെക്കൻഡ് കഴിയുമ്പോൾ പോസിറ്റീവ് ആണ് ഓക്സിഡേസ് എൻസൈം ഉണ്ടെങ്കിൽ ഒരു ഡീപ് പർപ്പിൾ കളർ ഫോം ചെയ്യും, ഇല്ലെങ്കിൽ ഫോം ചെയ്യില്ല. ഇൻ സിക്സ്റ്റീൻ സെക്കൻഡ് കഴിഞ്ഞിട്ടാണ് ഈ പർപ്പിൾ കളർ ഫോം ചെയ്യുന്നതെങ്കിലും നെഗറ്റീവ് റിയാക്ഷൻ ആയിട്ട് നമ്മൾ കൺസിഡർ ചെയ്യാം. അതാണ് ഡ്രൈ ഫിൽറ്റർ പേപ്പർ മെത്തേഡ്. ഇനി വെറ്റ് ഫിൽറ്റർ പേപ്പർ മെത്തേഡ് എന്ന് പറയുമ്പോൾ ഇവിടെ ഒരു ഡ്രോപ്പ് ഫ്രഷ്ലി പ്രിപ്പയർഡ് നമ്മുടെ റെഡോക്സ് ഡൈ എടുക്കാം, വൺ പെർസെന്റേജ് റെഡോക്സ് ഡൈ അല്ലെങ്കിൽ എടുത്തതിന് ശേഷം ഫിൽറ്റർ പേപ്പറിലേക്ക് അത് ആഡ് ചെയ്യുക ഒരു ഡ്രോപ്പ്. അതിനുശേഷം ഈ കുറച്ച് കോളനി എടുത്ത് ബാക്ടീരിയ കോളനി എടുത്ത് നമ്മൾ എന്ത് ചെയ്യുക, ആ ഭാഗത്ത് റബ്ബ് ചെയ്യുക. അതിനുശേഷം പോസിറ്റീവ് ആണെങ്കിൽ പത്ത് സെക്കൻഡിന് ശേഷം ഈ പർപ്പിൾ കളർ വരും, ഇല്ലെങ്കിൽ കളർ ഒന്നും ഫോം ചെയ്യില്ല. ഇനി ഈ ഓക്സിഡേസ് ടെസ്റ്റ് പോസിറ്റീവ് ആയിട്ടുള്ള ബാക്ടീരിയകൾ കാണും, നെഗറ്റീവ് ആയിട്ടുള്ള ബാക്ടീരിയകൾ കാണും. ഓക്കെ, അപ്പോൾ പോസിറ്റീവ് ടെസ്റ്റ് ഈ ഓക്സിഡേസ് ടെസ്റ്റ് പോസിറ്റീവ് ആയിട്ട് കാണുന്ന ചില ബാക്ടീരിയകളാണ് നെയ്സേറിയ, അതുപോലെ എറോമോണസ്, ആൽക്കാലിജൻസ്, വിബ്രിയോ, കാമ്പൈലോബാക്ടർ, സ്യൂഡോമോണസ് എന്നിവയൊക്കെ. ഈ ജീനസ് വരുന്ന എല്ലാം, ഈ സ്പീഷീസ് വരുന്ന എല്ലാം എന്താണ് ഓക്സിഡേസ് ടെസ്റ്റ് പോസിറ്റീവ് കാണിക്കുന്നതാണ്. ഇനി ഓക്സിഡേസ് ടെസ്റ്റ് നെഗറ്റീവ് കാണിക്കുന്നത് ഈ എൻട്രോബാക്ടീരിയ എന്ന് പറയുന്ന ഫാമിലിയിലെ മിക്ക മെമ്പേഴ്സ് അല്ലെങ്കിൽ എല്ലാ മെമ്പേഴ്സും എന്താണ് ഓക്സിഡേസ് ടെസ്റ്റ് നെഗറ്റീവ് കാണിക്കും. ജസ്റ്റ് ഓർത്ത് വെക്കുക. ഓക്കെ, എൻട്രോബാക്ടീരിയ ഫാമിലിയിൽ വരുന്ന മെമ്പേഴ്സ്, ബാക്ടീരിയ മെമ്പേഴ്സ് എല്ലാം ഓക്സിഡേസ് ടെസ്റ്റ് നെഗറ്റീവ് ആയിരിക്കും. അതുപോലെ സ്റ്റീനോട്രോഫോമോണസ് മാൾട്ടോഫില എന്ന് പറയുന്ന ബാക്ടീരിയയും എന്താണ് ഓക്സിഡേസ് ടെസ്റ്റ് നെഗറ്റീവ് ആണ്. ഓക്കെ, സ്റ്റീനോട്രോഫോമോണസ് മാൾട്ടോഫിലയും അതുപോലെ എൻട്രോബാക്ടീരിയ ഫാമിലിയിൽ വരുന്ന എല്ലാ മെമ്പേഴ്സും ഓക്സിഡേസ് ടെസ്റ്റ് നെഗറ്റീവ് ആയിരിക്കും കാണിക്കുന്നത്. നെക്സ്റ്റ് എന്താണ് കൊയാഗുലേസ് ടെസ്റ്റ്. എന്താണ് കൊയാഗുലേസ് ടെസ്റ്റ്? അടുത്തത് കൊയാഗുലേസ് ടെസ്റ്റുകളാണ്. കൊയാഗുലേസ് ടെസ്റ്റ് പറയുന്നതിന് മുന്നേ എന്താണ് കൊയാഗുലേസ് നോക്കാം. Coagulase is an enzyme mainly seen in Staphylococcus aureus. Staphylococcus aureus പോലുള്ള ബാക്ടീരിയയിൽ കാണപ്പെടുന്ന എൻസൈമാണ് കൊയാഗുലേസ്. അത് എന്തിന് ഹെൽപ്പ് ചെയ്യുമെന്ന് വെച്ചാൽ it helps in the formation of blood clot by converting fibrinogen to fibrin. ഫൈബ്രിനോജനെ ഫൈബ്രിനായിട്ട് convert ചെയ്ത് ബ്ലഡ് ക്ലോട്ട്സ് ഉണ്ടാക്കുന്ന ഒരു എൻസൈമാണ് കൊയാഗുലേസ്. അപ്പോൾ ഈ എൻസൈം ഉണ്ടോ ഇല്ലയോ എന്നുള്ളതിൻ്റെ പ്രസൻസ് അല്ലെങ്കിൽ ആബ്സെൻസിൽ നമ്മൾ സ്റ്റെഫൈലോകോക്കസ് പോലുള്ള ബാക്ടീരിയ ഐഡന്റിഫൈ ചെയ്യുന്ന ആ ഒരു ടെസ്റ്റാണ് കൊയാഗുലേസ് ടെസ്റ്റ്. രണ്ട് തരമുണ്ട്, slide test and tube test. ഏതാണ്? Slide coagulase test and tube coagulase test. ഇത് എവിടെയാണ് ഈ ടെസ്റ്റ് പെർഫോം ചെയ്യുന്നതനുസരിച്ചാണ് ഈ പേര് മാറിയിരിക്കുന്നത്. ഓക്കെ, സ്ലൈഡിലാണെങ്കിൽ ഒരു പ്ലാറ്റ്ഫോമിലാണ് ചെയ്യുന്നതെങ്കിൽ അത് slide coagulase test and test ട്യൂബിലാണെങ്കിൽ അതെന്താണ് ട്യൂബ് കൊയാഗുലേസ് ടെസ്റ്റ് എന്ന് പറയും. ഇവിടെ എന്ത് ചെയ്യുന്നത് വെച്ചാൽ സ്ലൈഡ് കൊയാഗുലേസ് ടെസ്റ്റിൽ ബൗണ്ട് കൊയാഗുലേസിനെ ഡിറ്റക്ട് ചെയ്യുന്നതാണ് സ്ലൈഡ് കൊയാഗുലേസ് ടെസ്റ്റ്. അപ്പോൾ രണ്ട് വാക്ക് നമ്മൾ നോക്കണം, ബൗണ്ട് കൊയാഗുലേസും അതുപോലെ ഫ്രീ കൊയാഗുലേസും. ബൗണ്ട് കൊയാഗുലേസ് എന്ന് പറയുമ്പോൾ ഈ കൊയാഗുലൻസ് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഇതുപോലെ കൊയാഗുലേറ്റ് ചെയ്യുന്ന ആ ഒരു കൊയാഗുലേഷൻ എന്ന് പറയുന്ന പ്രോസസ്സ് സർഫസ് മാനറിലാണ് ചെയ്യുന്നത്. ഒരു സർഫസിലാണ് ചെയ്യുന്നതെങ്കിൽ അതാണ് എന്ത് ബൗണ്ട് കൊയാഗുലേസ് എന്ന് പറയുന്നത്. അതിൻ്റെ ആക്ഷൻ എന്ന് പറയുന്നത് സർഫസിലായിരിക്കും. ഓക്കെ, ബാക്ടീരിയൽ സർഫസിലായിരിക്കും. എന്നാൽ ഫ്രീ കൊയാഗുലേസ് എന്ന് പറയുന്നത് ആ ഒരു എൻവയോൺമെന്റിനെ സറൗണ്ട് ചെയ്തായിരിക്കും അതിൻ്റെ ആക്ഷൻ നടക്കുക.
കൊയാഗുലേസ് എന്ന് പറഞ്ഞ എൻസൈം പറഞ്ഞു രണ്ട് തരത്തിലുണ്ട്, bound coagulase and free coagulase. Bound കൊയാഗുലേസിലാണെങ്കിൽ അത് ബാക്ടീരിയൽ സർഫസിലാണ് ബൈ ബൗണ്ട് കൊയാഗുലേസ് ആക്ട് ചെയ്യുന്നത്. ഫ്രീ കൊയാഗുലേസ് ആണെങ്കിൽ അത് ആ ഒരു എൻവയോൺമെൻറ്റ് എൻവയോൺമെൻറ്റിനെ സറൗണ്ട് ചെയ്തുകൊണ്ടായിരിക്കും ഫ്രീ കൊയാഗുലേസ് ആക്ട് ചെയ്യുന്നത്. അതിൽ നിന്ന് തന്നെ നമുക്ക് രണ്ടെണ്ണം മനസ്സിലാവും, സ്ലൈഡ് കൊയാഗുലേസ് ടെസ്റ്റും ട്യൂബ് കൊയാ കൊയാഗുലേസ് ടെസ്റ്റും. സ്ലൈഡ് കൊയാഗുലേസ് ടെസ്റ്റിലാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക, ബൗണ്ട് കൊയാഗുലേസിൻ്റെ പ്രസൻസ് ആയിരിക്കും ഡിറ്റക്ട് ചെയ്യുക. അപ്പോൾ സ്ലൈഡ് എടുക്കുന്നു, അതിലേക്ക് നമ്മൾ ഈ നമ്മുടെ ബാക്ടീരിയൽ കോളനിയുള്ള ഡ്രോപ്പ് വെക്കുന്നു, അതിൻ്റെ കൂടെ ബാക്ടീരിയൽ പ്ലാസ്മ കൂടി മിക്സ് ചെയ്യുന്നു. അപ്പോൾ എന്ത് സംഭവിക്കും? ബാക്ടീരിയൽ പ്ലാസ്മ ഉണ്ടല്ലേ, അവിടെ ഫൈബ്രിനോജൻ ഒക്കെ ഉള്ളതാണ്. അപ്പോൾ എന്ത് സംഭവിക്കും? ഒരു ക്ലംസ് ഫോം ചെയ്യും, അല്ലെങ്കിൽ ക്ലംപിംഗ് ഫാക്ടർ അവിടെ ആക്ട് ചെയ്യും. ക്ലമ്പിംഗ് ഫാക്ടർ എന്ന് പറഞ്ഞാൽ ബൗണ്ട് കൊയാഗുലേസിനെയാണ് ക്ലമ്പിംഗ് ഫാക്ടർ എന്ന് പറയുന്നത്. അപ്പോൾ ക്ലംസ് ഉണ്ടാവുകയാണെങ്കിൽ ഈ ടെസ്റ്റ് പോസിറ്റീവ് ആണെന്നാണ് അർത്ഥം. മനസ്സിലാവുന്നുണ്ടോ? ക്ലംപ് ഉണ്ട് എങ്കിൽ എന്താണ്? ടെസ്റ്റ് പോസിറ്റീവ് എന്നാണ് അർത്ഥം. കൊയാഗുലേസ് ടെസ്റ്റ് പോസിറ്റീവ്. ഇവിടെയാണെങ്കിൽ സ്റ്റെഫൈലോകോക്കസ് ഓറിയസിൻ്റെ ആണെങ്കിൽ സ്റ്റെഫൈലോകോക്കസ് ഓറിയസിൻ്റെ പ്രസൻസ് ഉണ്ട് എന്നുള്ളതാണ്. Okay, almost all clumping factor producing strains of Staphylococcus aureus produce coagulase. Okay, എന്ന് വെച്ചാൽ സ്റ്റെഫൈലോകോക്കസ് ഓറിയസിൻ്റെ എല്ലാ സ്ട്രെയിനുകളും എന്ത് പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്? ഓൾമോസ്റ്റ് എല്ലാ സ്ട്രെയിൻസും ക്ലമ്പിംഗ് ഫാക്ടർ എന്ന് വെച്ചാൽ ബൗണ്ട് കൊയാഗുലേസിനെയാണ് ക്ലമ്പിംഗ് ഫാക്ടർ എന്ന് പറയുന്നത്. ആ ബൗണ്ട് കൊയാഗുലേസ് പ്രൊഡ്യൂസ് ചെയ്യാറുണ്ട്. ഓക്കെ, എന്നാൽ twelve percentage of coagulase producing strains എല്ലാം എന്ന് വെച്ചാൽ എല്ലാം ക്ലമ്പിംഗ് ഫാക്ടർ തന്നെ പ്രൊഡ്യൂസ് ചെയ്യണ ആവണം എന്നില്ല ഈ കൊയാഗുലേസ് പ്രൊഡ്യൂസിങ് സ്ട്രെയിൻസ്. നേരത്തെ ഞാൻ പറഞ്ഞു ബൗണ്ട് കൊയാഗുലേസ് മാത്രമല്ല ഫ്രീ കൊയാഗുലേസും ഉണ്ട്. അപ്പോൾ ഫ്രീ കൊയാഗുലേസ് ചെയ്യുക പ്രൊഡ്യൂസ് ചെയ്യുന്ന സ്ട്രെയിൻസും കാണാം. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ള ടെസ്റ്റാണ് ട്യൂബ് കൊയാഗുലേസ് ടെസ്റ്റ്. ഇവിടെ എന്താ ചെയ്യുന്നതെന്ന് പറയുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നു? Rabbit plasma is taken in a test tube. ഒന്നെങ്കിൽ ഒരു വൺ വൺ ഇൻ സിക്സ് ഡൈല്യൂഷനിൽ നമ്മൾ എടുക്കുക, അതിലേക്ക് നമ്മുടെ കോളനി ഓഫ് സ്റ്റെഫൈലോകോക്കസ് ആഡ് ചെയ്യുക. ഓക്കെ, നമുക്ക് ഡൈല്യൂട്ടഡ് പ്ലാസ്മയാണ് എങ്കിൽ ഇതുപോലെ നമുക്ക് സ്റ്റെഫൈലോകോക്കസ് കോളനി ആഡ് ചെയ്യാം. അതല്ല എങ്കിൽ point one M L of the overnight broth culture, നമ്മുടെ ബാക്ടീരിയൽ കൾച്ചർ ഓവർനൈറ്റ് കൾച്ചറിൻ്റെ വൺ എം എൽ എടുത്തതിന് ശേഷം അതിലേക്ക് point five M L undiluted ആയിട്ടുള്ള പ്ലാസ്മയും നമുക്ക് ഒഴിക്കാം. രണ്ട് രീതിയിലായാലും ഈ മിക്സർ എന്ത് ചെയ്യുക? ഇൻക്യുബേറ്റ് ചെയ്യുക. ഇൻക്യുബേറ്റിന് എന്ത്? വാട്ടർ ബാത്തിൽ ഏകദേശം തേർട്ടി സെവൻ ഡിഗ്രി സെൽഷ്യസിൽ വാട്ടർ ബാത്തിൽ നമ്മൾ ഇൻക്യുബേറ്റ് ചെയ്യുക നാല് അവേഴ്സ്. അതിനുശേഷം ക്ലോട്ട് ഫോർമേഷൻസ് ഓരോ ഒന്ന് ഒരു മണിക്കൂർ, രണ്ട് മണിക്കൂർ, നാല് മണിക്കൂറെല്ലാം ക്ലോട്ട് ഫോർമേഷന് വേണ്ടിയിട്ട് എക്സാമിൻ ചെയ്യുക. ഇവിടെ എന്താണ് ഫോം ചെയ്യുന്നത്? ലൂസ് ക്ലോട്ട്, ഫ്രീ കൊയാഗുലേസിൻ്റെ ഒരു പ്രസൻസ് ആണുള്ളത്. അവിടെ എന്ത് ചെയ്യും? ക്ലോട്ട് ഫോം ചെയ്യും. Okay, clot form.
നമുക്ക് പക്ഷേ ഒരു പ്രശ്നമെന്ന് വെച്ചാൽ കൂടുതൽ നേരം കൂടുതൽ നേരം ഇതിനൊക്കെ ഇൻക്യുബേഷൻ നടത്തി കഴിഞ്ഞാൽ ചില സ്ട്രെയിനുകൾ ഫൈബ്രിനോലൈസിൻസ് പ്രൊഡ്യൂസ് ചെയ്യും. ആ ഫൈബ്രിനോലൈസിൻസ് ഈ ക്ലോട്ടിനെ ചിലപ്പോൾ ലൈസ് ചെയ്യുക അല്ലെങ്കിൽ ബ്രേക്ക് ചെയ്യാനുള്ള ചാൻസും ഉണ്ട്. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് കൊയാഗുലേസ് ടെസ്റ്റ് നടത്തുന്നത്. കൊയാഗുലേസ് ടെസ്റ്റ് പോസിറ്റീവോ നെഗറ്റീവോ എന്നുള്ള രീതിയിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, കൺഫേം ചെയ്യാൻ പറ്റും. അടുത്തത് കാറ്റലൈസ് ടെസ്റ്റ് ആണ്. ഇവിടെ ഏത് എൻസൈമിൻ്റെ പ്രസൻസ് വെച്ചിട്ടാണ് ഐഡന്റിഫൈ ചെയ്യുന്നത് വെച്ചാൽ കാറ്റലൈസ് എൻസൈം പ്രസൻ്റ് ആണോ ആബ്സെൻ്റ് ആണോ എന്നുള്ള അനുസരിച്ചാണ്. കാറ്റലൈസ് എന്ന് പറഞ്ഞാൽ which is an enzyme which release oxygen from hydrogen peroxide. Hydrogen peroxide act ചെയ്യുമ്പോൾ ഓക്സിജൻ അല്ലെങ്കിൽ എയർ ബബിൾസ് റിലീസ് ചെയ്യുന്ന ഒരു എൻസൈമാണ് കാറ്റലൈസ് എൻസൈം. ഓക്കെ, ഇതിൻ്റെ മെത്തേഡ് എങ്ങനെയാണെന്ന് വെച്ചാൽ ഫസ്റ്റ് ഒരു അഗർ സ്ലോപ്പ് കൾച്ചറിലേക്ക് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ one M L hydrogen peroxide ten volume എന്ത് ചെയ്യുക, പോർ ചെയ്യുക. പോർ ചെയ്തതിന് ശേഷം ട്വൻറ്റി ഫോർ അവേഴ്സ് അങ്ങനെ വെച്ചേക്കുക, ഒരു സ്ലാൻഡിങ് പൊസിഷനിൽ വെച്ചേക്കുക. അതിൽ നിന്ന് പിന്നെ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ കുറച്ചൊരു സ്മോൾ എമൗണ്ട് ഓഫ് കൾച്ചർ നമ്മളൊരു ചെറിയൊരു പ്ലാറ്റിനം ക്ലിയർ ക്ലീൻ ആയിട്ടുള്ളൊരു പ്ലാറ്റിനം ലൂപ്പ് വെച്ചിട്ട് എടുത്തതിന് ശേഷം ടെൻ പെർസെൻറ്റേജ് ഹൈഡ്രജൻ പെറോക്സൈഡിൽ ഡിപ്പ് ചെയ്തിട്ട് ഒരു അത്രയും ഡിപ്പ് ചെയ്തതിന് ശേഷം ഒരു one drop one drop ten percentage hydrogen പെറോക്സൈഡിൽ dip ചെയ്തതിന് ശേഷം ഒരു ഗ്ലാസ് സ്ലൈഡിൽ ക്ലീൻ ആയിട്ടുള്ള ഗ്ലാസ് സ്ലൈഡിൽ എന്ത് ചെയ്യുക, അത് പ്ലേസ് ചെയ്യുക. അത് തന്നെ പോസിറ്റീവ് ടെസ്റ്റ് എന്ന് വെച്ചാൽ ചെറിയ ബബിൾസ് പെട്ടെന്ന് തന്നെ ചെറിയ ബബിൾസ് ഉണ്ടാവുകയാണെങ്കിൽ അതിനർത്ഥം അവിടെ ഓക്സിജൻ ഉണ്ടായി എന്നാണ്. ഓക്സിജൻ ഉണ്ടായി മീൻസ് ഹൈഡ്രജൻ പെറോക്സൈഡ് അല്ലേ, അപ്പോൾ കാറ്റലൈസിൻ്റെ പ്രസൻസ് ഉണ്ട് എങ്കിൽ എന്ത് ചെയ്തു, ഓക്സിജൻ റിലീസ് ചെയ്തു എന്നാണ്. ഇപ്പോൾ ഓക്സിജൻ റിലീസ് ചെയ്തില്ലെങ്കിൽ ബബിൾസ് ഒന്നും ഉണ്ടാവില്ല, അങ്ങനെയാണെങ്കിൽ കാറ്റലൈസ് ടെസ്റ്റ് നെഗറ്റീവ് എന്നാണ്. ഓക്കെ, ഒരു a false positive reaction may be obtained if culture medium contains catalase or എന്താണ് if an iron wire loop is used. ഒരു ബ്ലഡ് അഗറാണ് നമുക്ക് യൂസ് ചെയ്തേക്കുന്നതെങ്കിലും അല്ലെങ്കിൽ അയൺ ലൂപ്പൊക്കെയാണ് യൂസ് ചെയ്തേക്കുന്നതെങ്കിലും എന്ത് വരാം, നമുക്ക് ഫാൾസ് ആയിട്ടുള്ള റിസൾട്ട് വരാം. ഓക്കെ, അപ്പോൾ അപ്പോഴും അവിടെ ബബിൾസ് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അത് ശ്രദ്ധിക്കുക. കാറ്റലൈസ് പോസിറ്റീവും കാറ്റലൈസ് നെഗറ്റീവും ആയിട്ടുള്ള ബാക്ടീരിയസ് ആണ് പറഞ്ഞിരിക്കുന്നത്. എൻട്രോ ബാക്ടീരിയസ് എന്ന് പറഞ്ഞ ഫാമിലിയിലെ എല്ലാ മെമ്പേഴ്സും കാറ്റലൈസ് പോസിറ്റീവ് ആണ്, except the Shigella dysenteriae. Okay, Shigella dysenteriae type one, അതുപോലെ സ്റ്റെഫൈലോകോക്കസ്, മൈക്രോകോക്കസ് ആൻഡ് ബാസിലസ്. അപ്പോൾ Shigella dysenteriae type one, Staphylococcus, Micrococcus, Bacillus ഇതൊഴിച്ച് ബാക്കി എല്ലാ എൻട്രോ ബാക്ടീരിയസിലെ മെമ്പേഴ്സും എന്താണ്, കാറ്റലൈസ് പോസിറ്റീവ് ആണ്. ഓക്കെ, കാറ്റലൈസ് നെഗറ്റീവ് ഏതൊക്കെയാണ്? ഷിജല്ല ടൈപ്പ് വണ്ണും സ്ട്രെപ്റ്റോകോക്കസും കൊളസ്ട്രീഡിയോ ഒക്കെ എന്താണ്, കാറ്റലൈസ് നെഗറ്റീവ് ആയിട്ടുള്ള ബാക്ടീരിയകളാണ്. ഓക്കെ, അപ്പോൾ അത്രയാണ് കാറ്റലൈസ് ടെസ്റ്റ്. ടെസ്റ്റ് എന്തിനു വേണ്ടിയിട്ടാണ് യൂസ് ചെയ്യുന്നത് വെച്ചാൽ ടു കാറ്റഗറൈസ് എ ബാക്ടീരിയ. അതൊരു ബാക്ടീരിയ കാറ്റഗറൈസ് ചെയ്യാനാണ്. എന്തിൻ്റെ ബേസിസിൽ? Based on the ability of that bacteria to decompose amino acid tryptophan to indole. Tryptophan എന്ന് പറയുന്ന അമിനോ ആസിഡിനെ ഇൻഡോൾ ആയിട്ട് കൺവേർട്ട് ചെയ്യാനുള്ള ബാക്ടീരിയയുടെ ആ എബിലിറ്റിയെ വെച്ചിട്ട് ബാക്ടീരിയയെ കാറ്റഗറൈസ് ചെയ്യുന്ന ഒരു ടെസ്റ്റാണ് ഇൻഡോൾ ടെസ്റ്റ്.
ഓക്കെ, അപ്പോൾ എന്ത് ചെയ്യും? ഇൻഡോൾ ആ മീഡിയത്തിൽ അക്യുമുലേറ്റ് ചെയ്യുമല്ലോ. അപ്പോൾ അത് വെച്ചിട്ട് നമ്മൾ ഇതിൻ്റെ പ്രസൻസ് മനസ്സിലാക്കും. എങ്ങനെയാണ് ടെസ്റ്റ് എന്ന് വെച്ചാൽ, ഫസ്റ്റ് നമ്മൾ ടെസ്റ്റ് ട്യൂബ് എടുക്കും. ടെസ്റ്റ് ട്യൂബിലേക്ക് ഒരു ട്രിപ്റ്റോഫാൻ ബ്രോത്ത് ആഡ് ചെയ്യും. ഓക്കെ, അല്ലെങ്കിൽ ഒരു സൾഫൈഡ് ഇൻഡോൾ മോട്ടിലിറ്റി മീഡിയം, അല്ലെങ്കിൽ tryptophan broth broth add add ചെയ്യും. അതിനകത്തേക്ക് നമ്മുടെ സാമ്പിളിൻ്റെ ലൂപ്പ്, ഒരു ലൂപ്പ് ഫുൾ ഓഫ് സാമ്പിൾ നമ്മൾ ആഡ് ചെയ്യും. കൾച്ചറിൽ നിന്ന് കുറച്ച്, ബാക്ടീരിയ കൾച്ചറിൽ നിന്ന് കുറച്ച് ലൂപ്പ് ആഡ് ചെയ്യും. ആഡ് ചെയ്തതിന് ശേഷം ഇൻക്യുബേറ്റ് ചെയ്യും. എത്ര? Thirty seven degree Celsius for forty eight to ninety six hours നമ്മൾ എന്ത് ചെയ്യും? ഇൻക്യുബേറ്റ് ചെയ്യും. ഇൻക്യുബേറ്റ് ചെയ്തതിന് ശേഷം അതിലേക്ക് ഒരു point five M L Kovac's reagent add ചെയ്യും. എന്ത് ആഡ് ചെയ്യും? Kovac's reagent. Kovac's റിയേജൻറ്റിൻ്റെ ആ ഒരു കോമ്പോസിഷൻ എന്ന് വെച്ചാൽ para dimethyl amino benzaldehyde ten gram, amyl or isoamyl alcohol ഒരു one fifty M L and concentrated hydrochloric acid ഒരു ഫിഫ്റ്റി എം എൽ. അപ്പോൾ ഇതാണ് കൊവാക് റിയേജൻറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ആദ്യം എന്താ എടുക്കുക? ടെസ്റ്റ് ട്യൂബ് എടുക്കുക. ടെസ്റ്റ് ട്യൂബിലേക്ക് ട്രിപ്റ്റോഫാൻ ബ്രോത്ത് ആഡ് ചെയ്യുക. അതിലേക്ക് ബാക്ടീരിയൽ സാമ്പിൾ ആഡ് ചെയ്യുക. ഇൻക്യുബേറ്റ് ചെയ്യുക for thirty seven degree Celsius. എത്ര നേരത്തേക്ക്? Forty eight to ninety six അവേഴ്സിലേക്ക് incubate ചെയ്യുക. അതിലേക്ക് കൊവാക്സ് റിയേജൻറ്റ് ആഡ് ചെയ്യുക. ഇൻഡോൾ പോസിറ്റീവ് ആണ് എങ്കിൽ റെഡ് കളറേഷൻ ആയിരിക്കും, ഒരു റെഡ് കളർ ഫോം ചെയ്യും ഇൻഡോൾ ഉണ്ട് എങ്കിൽ. ഓക്കെ, ഇൻഡോളും കൊവാക്സ് റിയേജൻറ്റും കൂടെ ചേർന്നിട്ട് എന്ത് കളർ ഫോം ചെയ്യും? ഒരു റെഡ് കളർ ഫോം ചെയ്യും. അങ്ങനെയാണ് എങ്കിൽ എന്താണ്? ഒരു പോസിറ്റീവ് റിയാക്ഷൻ ആണ്. എങ്ങനെയെന്ന് വെച്ചാൽ നമുക്കറിയാം, ഈ ഒരു ടെസ്റ്റ് ട്യൂബ് എടുത്തിൽ അതിൻ്റെ മുകളിലാണ് ടെസ്റ്റ് ട്യൂബ് എടുക്കുന്ന ഈ ന്യൂട്രിയൻ ബ്രോത്തൊക്കെ കാണും. ഇതിൻ്റെ ഏറ്റവും മുകളിലത്തെ ഭാഗത്തായിരിക്കും ഒരു റെഡ് കളർ ഫോം ചെയ്യുക. ഓക്കെ, ഏറ്റവും മുകളിലത്തെ ലെയറിൽ എന്ത് ഫോം ചെയ്യും? ഒരു റെഡ് കളർ ഇങ്ങനെ ഫോം ചെയ്യും പോസിറ്റീവ് ആണെങ്കിൽ. നെഗറ്റീവ് ആണെങ്കിൽ എന്താണ് ഫോം ചെയ്യുക? ഇങ്ങനെ റെഡ് കളറൊന്നും ഫോം ചെയ്യില്ല, ഒരു യെല്ലോ കളേർഡ് റിംഗ് ആയിട്ടായിരിക്കും ഫോം ചെയ്യുന്നത്. എന്ത് ഫോം ചെയ്യും? ഒരു യെല്ലോ കളേർഡ് റിംഗ് ആയിട്ട് ഫോം ചെയ്യും നെഗറ്റീവ് ആണ് എങ്കിൽ. എന്ന് പറഞ്ഞാൽ ആ കൊവാക്സ് റിയേജൻറ്റിൻ്റെ കളർ അങ്ങനെ തന്നെയാണ് കാണാൻ പറ്റും, അത്രയേ ഉള്ളൂ. അടുത്തത് ഇൻവിക് ടെസ്റ്റുകളാണ്. ഇൻവിക് ടെസ്റ്റുകൾ എന്തിനു വേണ്ടിയിട്ടാണെന്ന് വെച്ചാൽ എൻട്രോ ബാക്ടീരിയ ഫാമിലിയിലെ മെമ്പേഴ്സിനെ ഐഡന്റിഫൈ ചെയ്യാനാണ് കൂടുതലും ഇൻവിക് ടെസ്റ്റുകൾ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇൻവിക് നേരത്തെ പറഞ്ഞാണ് indole test, methylene red red test, Voges Proskauer test, citrate utilization test. അങ്ങനെ നാല് ടെസ്റ്റുകളാണ് ഇൻവിക് ടെസ്റ്റ് എന്ന് പറഞ്ഞത്. ഓക്കെ, ഇത് കൂടുതലും useful for the identification of gram negative, enteric gram negative bacteria. Entero ബാക്ടീരിയകളെ identify ചെയ്യാനാണ് കൂടുതലും ഇൻവിക് ടെസ്റ്റുകൾ യൂസ് ചെയ്യുക. അതിൽ ഫസ്റ്റ് ടെസ്റ്റ് ഏതാണ്? Indole test. ഇതിൽ ഇൻഡോൾ പോസിറ്റീവ് നെഗറ്റീവ് ബാക്ടീരിയ നമുക്ക് നോക്കാം. ഇൻഡോൾ പോസിറ്റീവ് ബാക്ടീരിയ ആണ് എസറേഷ്യ കോളൈ, അതുപോലെ Shigella, Edwardsiella, Proteus species. Proteus സ്പീഷീസിൽ Proteus mirabilis വരില്ല. ഓക്കെ, ബാക്കിയെല്ലാം വരും. ഇനി ഇൻഡോൾ നെഗറ്റീവ് ബാക്ടീരിയയിലാണ് Klebsiella species, Enterobacter species, Serratia, Hafnia സ്പീഷീസും Proteus മിറാബിലിസും വരുന്നത് എൻഡോൾ നെഗറ്റീവ് ആയിട്ടുള്ള ബാക്ടീരിയസിലാണ്. ഓക്കെ, അതായത് ഇതാണ് സംഭവം. Indole positive negative positive result വരുമ്പോഴത്തേക്കും ദേ ഇതുപോലെ ഒരു റെഡ് കളർ റിങ് അവിടെ ഇങ്ങനെ ഫോം ചെയ്യും, അല്ലെങ്കിൽ റെഡ് കളർ അതിൻ്റെ സർഫസിൽ ഇങ്ങനെ റെഡ് കളർ ഫോം ചെയ്യും. ഓക്കെ, ഇല്ലെങ്കിൽ എന്തായിരിക്കും, ഒരു നമ്മൾ ആഡ് ചെയ്യുന്ന കൊവാക്സ് റിയേജൻറ്റിൻ്റെ തന്നെ ആ ഒരു യെല്ലോ കളർ മാത്രമേ മുകളിൽ കാണുള്ളൂ.
രണ്ട് ടെസ്റ്റുകൾ, ഒന്ന് മീഥൈൽ റെഡ് ടെസ്റ്റ് അഥവാ എം ആർ ടെസ്റ്റും വോഗസ് പ്രോസക്കർ ടെസ്റ്റ് അല്ലെങ്കിൽ വി പി ടെസ്റ്റും ആണ്. ഈ വോക്സ് പ്രോസ്കർ ടെസ്റ്റും നമ്മുടെ എം ആർ ടെസ്റ്റും കൂടെ മിക്സ് ചെയ്ത് പഠിക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ എളുപ്പമായിരിക്കും. ഇവിടെ എന്താണെന്ന് വെച്ചാൽ എം ആർ ടെസ്റ്റിന്റെ പ്രിൻസിപ്പൽ എന്ന് പറഞ്ഞാൽ ഇപ്പൊ ബാക്ടീരിയ ബാക്ടീരിയ നമുക്കറിയാം, ഇവിടെ ഈ രണ്ട് ടെസ്റ്റിൽ നമ്മൾ യൂസ് ചെയ്യുന്ന മീഡിയം എന്ന് പറയുന്നത് ഗ്ലൂക്കോസ് ഫോസ്ഫേറ്റ് ബ്രോത്ത് ആണ്. ഗ്ലൂക്കോസ് ഫോസ്ഫേറ്റ് ബ്രോത്ത് ആണ് രണ്ടിടത്തും യൂസ് ചെയ്യുന്ന മീഡിയം. അപ്പോൾ അറിയാം മിക്ക ബാക്ടീരിയ എസ്പെഷ്യലി ഫാമിലി എൻഡറോ ബാക്ടീരിയസിലെ ബാക്ടീരിയൽ മെമ്പേഴ്സ് ആണെങ്കിൽ ഈ ഗ്ലൂക്കോസിനെ ഫെർമെന്റ് ചെയ്ത് പൈറൂവിക് ആസിഡ് ആക്കും. ഓക്കെ, അപ്പൊ ഇതിലെ എം ആർ ടെസ്റ്റിന്റെ പ്രിൻസിപ്പൽ എന്ന് പറയുമ്പോൾ അതിൽ ചില ബാക്ടീരിയകൾ എന്ത് ചെയ്യും, ഗ്ലൂക്കോസിനെ പൈറൂവിക് ആസിഡ് ആക്കി മാറ്റിയതിന് ശേഷം ഈ പൈറൂവിക് ആസിഡിനെ വീണ്ടും അടുത്തൊരു മെറ്റബോളിക് പാത്വേയിലേക്ക് കൊണ്ടുപോകുന്നു, മിക്സഡ് ആസിഡ് ഫെർമെന്റേഷൻ. അങ്ങനെ മിക്സഡ് ആസിഡ് ഫെർമെന്റേഷനിലോട്ട് കൊണ്ടുപോകുമ്പോൾ എന്തൊക്കെ കുറെ ആസിഡുകൾ പ്രൊഡ്യൂസ് ചെയ്യാം. For example acetic acid, lactic acid, formic acid, അങ്ങനെ പലതരം ആസിഡ്സ് പ്രൊഡ്യൂസ് ചെയ്യാം. അങ്ങനെ വരുമ്പോൾ ആ മീഡിയയുടെ പി എച്ച് ചേഞ്ച് ചെയ്യും, പി എച്ച് വളരെ താന്ന് ഫോർ പോയിന്റ് ഫൈവിനേക്കാളും കുറവാകും. അപ്പൊ ഈ ഒരു ടെസ്റ്റിൽ എം ആർ ടെസ്റ്റിൽ നമ്മൾ യൂസ് ചെയ്യുന്ന ഇൻഡിക്കേറ്റർ എന്ന് പറയുമ്പോൾ മീഥൈൽ റെഡ് ആണ്. ഓക്കെ, ഈ ഇൻഡിക്കേറ്റർ യൂസ് ചെയ്യുമ്പോൾ അതിന്റെ പോസിറ്റീവ് ആണ് റിസൾട്ട് എന്ന് പറഞ്ഞാൽ എം ആർ ടെസ്റ്റിലൂടെ നമ്മൾ ഐഡന്റിഫൈ ചെയ്യുന്ന ബാക്ടീരിയാസ് ഉണ്ടല്ലോ, അപ്പോൾ ആ ബാക്ടീരിയ ആ ടെസ്റ്റ് പോസിറ്റീവ് റിസൾട്ട് ആണ് തരുന്നെങ്കിൽ ഇൻഡിക്കേറ്റർ കളർ ചേഞ്ച് എന്തായിരിക്കും, ബ്രൈറ്റ് റെഡ് കളർ ആയിരിക്കും. എന്തായിരിക്കും? ബ്രൈറ്റ് റെഡ് കളർ ആയിരിക്കും ആ colour change, positive result. In case അത് നെഗറ്റീവ് റിസൾട്ട് ആണെങ്കിൽ എന്തായിരിക്കും, യെല്ലോ കളർ ആയിരിക്കും. എന്തുകൊണ്ടാണ് ആ ബ്രൈറ്റ് കളർ വരുന്നതെന്ന് വെച്ചാൽ ഈ പറഞ്ഞ പോലെ അതിന്റെ പി എച്ച് ഫോർ പോയിന്റ് ഫൈവിനേക്കാളും താന്നു. അപ്പൊ ഫോർ പോയിന്റ് ഫൈവിനേക്കാളും താന്നപ്പോഴേക്കും എന്ത് സംഭവിച്ചു, ഇവിടെ ബ്രൈറ്റ് റെഡ് കളർ ഉണ്ടായി. ഓക്കെ, ഈ മീഥൈൽ റെഡ് ടെസ്റ്റിന്റെ പോസിറ്റീവ് ടെസ്റ്റ് റിസൾട്ട് ആണ് ബ്രൈറ്റ് റെഡ് കളർ. അപ്പൊ അതാണ് എന്ത്, മീഥൈൽ റെഡ് ടെസ്റ്റ് അഥവാ എം ആർ ടെസ്റ്റ്. ഇതിന്റെ മെത്തേഡ് മെത്തേഡ് എങ്ങനെയാന്ന് വെച്ചാൽ ഫസ്റ്റ് എന്ത് ചെയ്യുക, ഗ്ലൂക്കോസ് ഫോസ്ഫേറ്റ് ബ്രോത്ത് എടുക്കുക, അതിലേക്ക് നമ്മുടെ ബാക്ടീരിയ ഇനോഗ്രേറ്റ് ചെയ്യുക. ഒരു തേർട്ടി സെവൻ ഡിഗ്രി സെൽഷ്യസിൽ two to five days incubate ചെയ്തതിന് ശേഷം ആ ഒരു five drops zero point zero four percent solution ഇത് മീഥൈൽ റെഡ് സൊല്യൂഷൻ ആഡ് ചെയ്യുക. നന്നായിട്ട് മിക്സ് ചെയ്യുക. എപ്പം നമുക്ക് ഇമ്മീഡിയറ്റ് ആയിട്ട് red colour bright red colour form ചെയ്യുകയാണെങ്കിൽ അതിനർത്ഥം എന്താണ്, പോസിറ്റീവ് ടെസ്റ്റ് ആണ്. അതായത് എന്താണ്, ആസിഡ് ഒരു ആസിഡ് എൻവയോൺമെന്റ് മെയിൻറ്റെയിൻ ചെയ്യുന്ന ബാക്ടീരിയാസ് അവിടെ ഉണ്ട് എന്നാണ്. ഓക്കെ, അതാണ് മീഥൈൽ റെഡ് ടെസ്റ്റ് അഥവാ എം ആർ ടെസ്റ്റ്. ഇനി വി പി ടെസ്റ്റിലേക്ക് പോവുകയാണെങ്കിൽ ഇപ്പൊ പറഞ്ഞല്ലോ ഫോർ പോയിന്റ് ഫൈവിനേക്കാളും താഴെ എന്റെ പി എച്ച് വന്നു എന്ന്. എന്നാൽ ചില ഓർഗാനിസംസ് ഉണ്ട്. ആ ഓർഗാനിസം എന്ത് ചെയ്യുന്ന വെച്ചാൽ ഈ ഷുഗർ ഫെർമെന്റേഷന്റെ ഭാഗമായിട്ട് ന്യൂട്രൽ എൻഡ് പ്രോഡക്റ്റ് ഫോം ചെയ്യാൻ പറ്റുമോ? ഫോർ എക്സാമ്പിൾ അസറ്റോ അസറ്റോയിൻ എന്ന് പറഞ്ഞാൽ ഈ നേരത്തെ ഈ പറഞ്ഞില്ലേ പൈറുവിക് ആസിഡ് മിക്സഡ് ആസിഡ് ഫെർമെന്റേഷനിലേക്ക് പോവാമെന്ന്. പക്ഷെ ചില ബാക്ടീരിയകൾ അങ്ങനെയല്ല. ചില ബാക്ടീരിയാസ് ഈ മിക്സഡ് ആസിഡ് ഫെർമെന്റേഷനിലേക്ക് ആയിരിക്കില്ല പൈറുവിക് ആസിഡിനെ കൊണ്ടുപോവുക.
പകരം അസറ്റൈൽ മീഥൈൽ കാർബിനോൾ അല്ലെങ്കിൽ അസറ്റോയിൻ പ്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള വേറൊരു പാത്വേയിലേക്ക് കൊണ്ടുപോകും. ഇവിടെ നടക്കുന്നത് ഡീകാർബോക്സിലേഷൻ ആണ്. ഡീകാർബോക്സിലേഷൻ നടന്നുകൊണ്ട് എന്ത് സംഭവിക്കും? അസറ്റോയിൻ എന്ന് പറയുന്നൊരു പുതിയ പ്രോഡക്റ്റ് ഫോം ചെയ്യും. അത് പി എച്ചിനെ ഇൻക്രീസ് ചെയ്യും. ഇൻക്രീസ് ചെയ്തുകൊണ്ട് ഏകദേശം ഒരു ഫോർ പോയിന്റ് ഫൈവ് എന്നുള്ളതിനെ ഉയർത്തി ഒരു സിക്സിലോട്ടൊക്കെ ആക്കും. എന്നിട്ടൊരു ന്യൂട്രൽ എൻവയോൺമെന്റ് അവിടെ കൊണ്ടുവരും. അപ്പൊ വി പി ടെസ്റ്റ് എന്തിനാണ്? വി പി ടെസ്റ്റിന്റെ പ്രിൻസിപ്പൽ എന്ന് വെച്ചാൽ ഒരു ഓർഗാനിസത്തിന് ഷുഗർ ഫെർമെന്റേഷന്റെ ഭാഗമായിട്ട് ഒരു ന്യൂട്രൽ എൻഡ് പ്രോഡക്റ്റ് ഫോം ചെയ്യാൻ പറ്റുമോ എന്നുള്ളതാണ് അതിന്റെ ഒരു പ്രിൻസിപ്പിൾ എന്ന് പറഞ്ഞാൽ. ഇവിടെ ഈ ഇരിക്കുന്ന അസറ്റോയിൻ പ്രൊഡ്യൂസ് ചെയ്ത് കഴിഞ്ഞു. അതിലേക്ക് നമ്മൾ എന്ത് ആഡ് ചെയ്യും എന്ന് വെച്ചാൽ കെ ഒ എച്ചും ആൽഫ നാഫ്തോളും ആഡ് ചെയ്യുന്നുണ്ട്. ഈ K O H alpha naphthol add ചെയ്ത് കഴിഞ്ഞാൽ ആൽഫ നാഫ്തോളിന്റെ പ്രസൻസിൽ ഈ കെ ഒ എച്ച് അസറ്റോയിനുമായിട്ട് ചേർന്നിട്ട് ഡയസറ്റൈൽ ഫോം ചെയ്യും. എന്ത് ഫോം ചെയ്യും? ഡയസറ്റൈൽ ഫോം ചെയ്യും. ഓക്കെ, ഇനി ഈ ഡയസറ്റൈലും നമുക്കറിയാം ഈ രണ്ട് ടെസ്റ്റിലെയും എന്താണ് മീഡിയം ഗ്ലൂക്കോസ് ഫോസ്ഫേറ്റ് ബ്രോത്ത് ആണ്. അപ്പോൾ ഗ്ലൂക്കോസ് ഫോസ്ഫേറ്റ് ബ്രോത്തിനകത്ത് പെപ്റ്റോൺസ് കാണും. പെപ്റ്റോൺസിൽ ഗ്വാനൈഡിൻ റെസിഡ്യൂസ് അല്ലെങ്കിൽ ഗ്വാനൈഡിന്റെ പ്രസൻസ് കാണും. അപ്പൊ നേരത്തെ ഉണ്ടായ ഡയസറ്റൈൽ ഈ ഗ്വാനൈഡിൻ റെസിഡ്യൂസുമായിട്ട് ചേരും, കമ്പൈൻ ചെയ്തിട്ട് അപ്പോൾ അവിടെ ഉണ്ടാവും എന്ത്? ഒരു റെഡ് കളർ കോംപ്ലക്സ്. ഓക്കെ, അപ്പോൾ ആ അതാണ് വി പി ടെസ്റ്റിന്റെ പോസിറ്റീവ് റിസൾട്ട് എന്ന് പറഞ്ഞാൽ. ഓക്കെ, അപ്പോൾ എൻ്റെ മെത്തേഡ് എങ്ങനെയൊക്കെയാന്ന് വെച്ചാൽ ഫസ്റ്റ് എന്ത് ചെയ്യുന്നു? നമ്മൾ ന്യൂട്രിയൻ ഗ്ലൂക്കോസ് ഫോസ്ഫേറ്റ് ബ്രോത്ത് എടുക്കുന്നു, അതിലേക്ക് ഓർഗാനിസത്തിനെ ഇനോക്കുലേറ്റ് ചെയ്യുന്നു. തേർട്ടി അല്ലെങ്കിൽ ഒരു തേർട്ടി സെവൻ ഡിഗ്രി സെൽഷ്യസിൽ ഫോർട്ടി എയ്റ്റ് അവേഴ്സ് ഇൻക്യുബേറ്റ് ചെയ്യുക. അതിനുശേഷം one M L forty percentage potassium ഹൈഡ്രോക്സൈഡും three M L five percentage naphthol alpha നാഫ്തോളും add ചെയ്യുക. അപ്പോൾ ഇത് ആഡ് ചെയ്യുമ്പോൾ ഒരു പിങ്ക് കളർ ഫോർമേഷൻ ആണെങ്കിൽ പോസിറ്റീവ് റിയാക്ഷൻ എന്നാണ്. കാരണം നമ്മൾ ആൽഫ നാഫ്തോൾ ആഡ് ചെയ്തിട്ടുണ്ട്, കെ ഒ എച്ച് ആഡ് ചെയ്തിട്ടുണ്ട്, ഗ്ലൂക്കോസ് ഫോസ്ഫേറ്റ് ബ്രോത്ത് ഉണ്ട്, അതിൻ്റെ കൂടെ നമ്മുടെ ബാക്ടീരിയ ഉണ്ട്. ഓക്കെ, അപ്പോൾ ഈ ഗ്ലൂക്കോസിനെ പൈറുവേറ്റ് ആക്കുന്നു, അതിനുശേഷം ഡീകാർബോക്സിലേഷൻ നടക്കുന്നു. ഡീകാർബോക്സിലേഷൻ നടന്നിട്ട് അസറ്റോയിൻ ഉണ്ടാവുന്നുണ്ട്. ആ അസറ്റോയിനും എന്ത് കെ ഒ എച്ചും കൂടെ ചേർന്ന് ഡൈ അസറ്റൈൽ ഉണ്ടാവുന്നു ഇൻ the presence of എന്ത്? Alpha naphthol. Okay, ഈ ഡൈ അസറ്റൈൽ നമ്മുടെ ന്യൂട്രിയൻ ബ്രോത്തിലുള്ള പെപ്റ്റോണിലെ ഗാനൈഡിനുമായിട്ട് ചേർന്നിട്ട് ആണ് ഈ ഒരു പിങ്ക് കളർ ഡെവലപ്പ് ചെയ്യുന്നത്. ഒരു ടു ടു ഫൈവ് മിനിറ്റ്സിനകം തന്നെ പിങ്ക് കളർ ഡെവലപ്മെന്റ് ഉണ്ടാവും. പിന്നെ അത് കുറച്ചും കൂടെ ബ്രൈറ്റ് ആയിട്ടുള്ള ക്രിംസൺ കളറിലേക്ക് മാറും. പ്രത്യേകിച്ച് കളർ ഒന്നും ഡെവലപ്പ് ചെയ്തിട്ടില്ല എങ്കിൽ, തേർട്ടി മിനിറ്റ്സിനകത്തും ചെയ്തിട്ടില്ല എങ്കിൽ നെഗറ്റീവ് റിയാക്ഷൻ ആണ്. അതിനുശേഷം എക്സാമ്പിൾസ് പഠിച്ചു വയ്ക്കുക. രണ്ടിൻ്റെയും എം ആർ പോസിറ്റീവ് കാണിക്കുന്നതും അതുപോലെ വി പി ടെസ്റ്റിന്റെ പോസിറ്റീവ് നെഗറ്റീവും കാണിക്കുന്നതും ഒക്കെ പഠിച്ചു വയ്ക്കുക. എം ആർ പോസിറ്റീവ് കാണിക്കുന്നത് Escherichia coli, Shigella species, Edwardsiella species, Yersinia species, Listeria മോണോസൈറ്റോജിൻസും. M R negative കാണിക്കുന്നത് ക്ലബ്സിയെല്ല, എൻട്രോബാക്ടർ, സെറേഷ്യ, ഹാഫ്നിയ സ്പീഷീസുകളാണ്. ഇതാണ് എം ആർ ടെസ്റ്റിന്റെ പോസിറ്റീവ് നെഗറ്റീവ്. നല്ല റെഡ് കളർ ടെസ്റ്റ് ആണെങ്കിൽ എം ആർ ടെസ്റ്റ് പോസിറ്റീവ് ആണെന്നും യെല്ലോ തന്നെയാണെങ്കിൽ നെഗറ്റീവ് ആണെന്നുമാണ്. വി പി ടെസ്റ്റിന്റെ ആണെങ്കിൽ പോസിറ്റീവ് കാണിക്കുന്നത് ക്ലബ്സിയെല്ല, എൻട്രോബാക്ടർ, സെറേഷ്യ, എൽറ്റോർ വിബ്രിയോസ്, സ്റ്റെഫൈലോകോക്കസ് ആണ്. നെഗറ്റീവ് കാണിക്കുന്നത് ഈ എഷറേസിയ കോളൈ, അതുപോലെ ഷിജെല്ല, എഡ്വാർസിയെല്ല, മൈക്രോകോക്കസ് പോലുള്ള ബാക്ടീരിയകളാണ്. എം ആർ ടെസ്റ്റ് പോസിറ്റീവ് ആണെങ്കിൽ ഒരു പിങ്ക് കളർ ഉണ്ടാവും, അത് പിന്നെ ഒരു ക്രിംസൺ കളറിലേക്ക് മാറും. നെഗറ്റീവ് ആണെങ്കിൽ കളർലെസ് ആയിരിക്കും. ഇതാണ് വി പി ടെസ്റ്റ്.
അടുത്തത് സിട്രേറ്റ് ടെസ്റ്റ് ആണ്. സിട്രേറ്റ് ടെസ്റ്റ് എന്താണെന്ന് വെച്ചാൽ നമുക്കറിയാം ബാക്ടീരിയയ്ക്ക് ഗ്രോ ചെയ്യണമെങ്കിൽ കാർബൺ സോഴ്സിന് ആവശ്യമായിട്ടുണ്ട്. അപ്പോൾ ചില ബാക്ടീരിയകൾ ഇവിടെ കാർബൺ സോഴ്സായിട്ട് സിട്രേറ്റ് യൂസ് ചെയ്യും. സിട്രേറ്റ് ഒരു സോൾ കാർബൺ സോഴ്സായിട്ട് അല്ലെങ്കിൽ ഒരു എനർജി സോഴ്സായിട്ട് യൂസ് ചെയ്യും. ആ ഒരു പ്രിൻസിപ്പലിനെ ബേസ് ചെയ്തിട്ടാണ് സിട്രേറ്റ് ടെസ്റ്റ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ യൂസ് ചെയ്യുന്ന രണ്ട് മീഡിയം, ഒന്ന് കോസേഴ്സ് മീഡിയം, ഒന്ന് സിമൻസ് മീഡിയം ആണ്. കോസേഴ്സ് മീഡിയം ഒരു ലിക്വിഡ് സിട്രേറ്റ് മീഡിയവും സിമൻസ് മീഡിയം ഒരു സോളിഡ് സിട്രേറ്റ് മീഡിയം ആണ്. ഓക്കെ, അപ്പോൾ സിമൻസ് മീഡിയത്തിലാണെങ്കിൽ, സിട്രേറ്റ് മീഡിയത്തിലാണെങ്കിൽ ഒരു അഗർ കാണും, സിട്രേറ്റ് കാണും, അതുപോലെ ബ്രോമോ തൈമോൾ ബ്ലൂ ഒരു ഇൻഡിക്കേറ്റർ ആയിട്ടും കാണും. ഈ മീഡിയത്തിൻ്റെ കളർ ഗ്രീൻ കളർ ആയിരിക്കും, ഒറിജിനൽ കളർ. അപ്പോൾ എന്ത് ചെയ്യുകയെന്ന് വെച്ചാൽ മീഡിയത്തിലേക്ക് നമ്മൾ നമ്മൾ വെച്ചിരിക്കുന്ന ബാക്ടീരിയൽ കൾച്ചർ ഇനോക്കുലേറ്റ് ചെയ്യുക. ഇനോക്കുലേറ്റ് ചെയ്തതിന് ശേഷം തേർട്ടി സെവൻ ഡിഗ്രി സെൽഷ്യസിൽ ഒരു നയൻറ്റി എയ്റ്റ് അവേഴ്സ് ഇൻക്യുബേറ്റ് ചെയ്യുക. ഇൻക്യുബേറ്റ് ചെയ്യുക ഇൻക്യുബേറ്റ് ചെയ്തതിന് ശേഷം ഒരു പോസിറ്റീവ് റിസൾട്ട് ആണ് എങ്കിൽ, പോസിറ്റീവ് റിസൾട്ട് എന്ന് വെച്ചാൽ എന്താണ്? ഇവിടെ ബാക്ടീരിയ സിട്രേറ്റിനെ കാർബൺ സോഴ്സ് ആയിട്ട് യൂസ് ചെയ്തു, അപ്പോൾ ബാക്ടീരിയൽ ഗ്രോത്ത് ഉണ്ടായി എന്നുള്ളതാണ്. അപ്പോൾ സിട്രേറ്റ് അവിടെ യൂസ് ചെയ്യുന്നുണ്ട്, അവിടെ പി എച്ച് എന്ത് ചെയ്യുന്നുണ്ട്? ഹൈ ആവുന്നുണ്ട്, പി എച്ച് ഇൻക്രീസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ പി എച്ച് ഇൻക്രീസ് ചെയ്യുമ്പോൾ ഒരു ആൽക്കലൈൻ പി എച്ച് പി എച്ചിലേക്ക് എത്തുന്നുണ്ട്. അപ്പോൾ ആൽക്കലൈൻ പി എച്ചിലേക്ക് എത്തുമ്പോൾ ഇവിടെ ബ്രോമോ തൈമോൾ ബ്ലൂ എന്ത് കളറിലേക്ക് കാണും? ബ്ലൂ കളറായിട്ട് മാറും. അപ്പോൾ ഗ്രീൻ കളർ ഒരു ബ്ലൂ കളറിലേക്കായി മാറുന്നതാണ് ഇവിടുത്തെ പോസിറ്റീവ് റിസൾട്ട്. നെഗറ്റീവ് ആണെങ്കിൽ അവിടെ ഗ്രോത്ത് ഒന്നും ഉണ്ടാവുന്നില്ല എന്നാണ്. എങ്ങനെയാണോ ഗ്രീൻ കളർ ആദ്യമേ ഉണ്ടായിരുന്നത് അത് തന്നെയായിരിക്കും. ഇതാണ് സിമൻ സിട്രേറ്റ് മീഡിയത്തിലുള്ള റിസൾട്ട്. കോസ സിട്രേറ്റ് മീഡിയ ആണെങ്കിൽ കോസ സിട്രേറ്റ് മീഡിയം ഒരു ലിക്വിഡ് മീഡിയം ആണ്. അപ്പോൾ അവിടെ പോസിറ്റീവ് റിസൾട്ട് അഥവാ ഗ്രോത്ത് ഉണ്ട് എങ്കിൽ, കാർബൺ സോഴ്സ് സോഴ്സ് ആയിട്ട് സിട്രേറ്റിനെ യൂസ് ചെയ്തു എന്നിട്ടുണ്ടെങ്കിൽ ടർബിഡിറ്റി കാണിക്കും. ടർബിഡിറ്റിയാണ് അവിടെ പോസിറ്റീവ് ടെസ്റ്റ് എന്ന് റിസൾട്ട് എന്ന് പറയുന്നത്. നെഗറ്റീവ് എന്ന് വെച്ചാൽ ടർബിഡിറ്റി ഒന്നും കാണിക്കില്ല എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ സിട്രേറ്റ് ടെസ്റ്റ് പോസിറ്റീവ് നെഗറ്റീവും കാണിക്കുന്ന ബാക്ടീരിയകൾ, സിട്രേറ്റ് ടെസ്റ്റ് പോസിറ്റീവ് കാണിക്കുന്ന ബാക്ടീരിയകൾ നെഗറ്റീവ് കാണിക്കുന്ന ബാക്ടീരിയകൾ നോക്കി വെക്കുക. Klebsiella species, Enterobacter species, Serratia species, Hafnia, Salmonella. സാൽമണല്ലയിൽ salmonella ടൈഫിയും എന്ത് കാണിക്കത്തില്ല? സിമൻസ് ടെസ്റ്റ് പോസിറ്റീവ് കാണിക്കത്തില്ല, സിട്രേറ്റ് ടെസ്റ്റ് പോസിറ്റീവ് കാണിക്കത്തില്ല. ഏത്? Salmonella except the Salmonella typhi. പിന്നെ അതുപോലെ സിട്രോബാക്ടറും സിമൻ ടെസ്റ്റ് പോസിറ്റീവ് കാണിക്കും, I mean citrate test positive കാണിക്കും. ഇനി സിട്രേറ്റ് ടെസ്റ്റ് നെഗറ്റീവ് കാണിക്കുന്നത് എസറേഷ്യ കോളൈ, എഡ്വാർസിയെല്ല, ഷിജല്ല, സാൽമണല്ല എന്നിവ സിട്രേറ്റ് ടെസ്റ്റിന് നെഗറ്റീവ് റിസൾട്ട് ആയിരിക്കും കാണിക്കുക. ഇതാണ് റിസൾട്ട്. ഈ ഒരു പേർഷ്യൻ ബ്ലൂ കളർ ഉണ്ടാവുകയാണെങ്കിൽ ബാക്ടീരിയ സിട്രേറ്റ്സ് അല്ലെങ്കിൽ സിട്രേറ്റ് യൂസ് ചെയ്തു, എന്തിന്? ഗ്രോത്തിന് വേണ്ടി. എന്തായിട്ട്? ഒരു കാർബൺ സോഴ്സായിട്ട് യൂസ് ചെയ്തു. അതുകൊണ്ട് അവിടെ ഒരു ആൽക്കലൈൻ പി എച്ച് ഉണ്ടായി. അപ്പോൾ ബ്ലൂ കളർ റിജനറേറ്റ് ചെയ്തു. അതർവൈസ് എന്താണ്? നമ്മൾ ആദ്യമേ ഉണ്ടായിരുന്ന ആ ഒരു മീഡിയത്തിൻ്റെ ഗ്രീൻ കളർ തന്നെ അങ്ങനെ തന്നെ പെർസിസ്റ്റ് ചെയ്യും. അപ്പോൾ ഇതാണ് സിട്രേറ്റ് ടെസ്റ്റ്.